ഹായ്, ഞാൻ കാലത്ത് തന്നെ, കാലത്ത് ഒമ്പതരാട്ടാ, ഇടിയപ്പവും മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി. അത് കഴിഞ്ഞ് കുറച്ച് നേരം മൊബൈലൊക്കെ കുത്തി. പിന്നെ അടുത്ത പണിയുണ്ടല്ലോ, എന്തുട്ടാ, ചോറിൻ്റെ പണി. അപ്പോൾ ഞാൻ വിചാരിച്ചു, എന്ത് കൂട്ടാൻ വയ്ക്കും. അങ്ങനെ തപ്പി കിട്ടിയതറിയോ, ചുക്കിച്ചുളിഞ്ഞ മത്തങ്ങ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. പിന്നൊരു മാങ്ങയുണ്ട് കേട്ടോ. അപ്പം എന്തെങ്കിലും വച്ചല്ലേ പറ്റുള്ളൂ. ഞാൻ കഷ്ണം നുറുക്കിയിട്ട് വരാം കേട്ടോ. എന്നിട്ട് ഞാൻ വയ്ക്കണ കൂട്ടാൻ്റെ റെസിപ്പി പറഞ്ഞുതരാമേ. കുളി കഴിഞ്ഞ് വന്നിട്ടുള്ളൂ.
മത്തങ്ങ നല്ലോണം കഴുകി നുറുക്കിയിട്ടേ കുക്കറിൽ ഞാൻ നേരത്തെ പയർ വേവിച്ചിരുന്നു. അതിലേക്ക് കുറച്ച് മത്തങ്ങയും 2-3 ഉണക്കമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് സ്റ്റവിൽ വെച്ചോളൂ കേട്ടോ.
മാങ്ങ ഞാൻ നോക്കിക്കഴിഞ്ഞു. മാങ്ങാപ്പച്ചടി ഉണ്ടാക്കാൻ മാങ്ങാപ്പച്ചടിക്ക് വേണ്ട സാധനങ്ങൾ: നാളികേരം ഞാൻ ചിരണ്ടി ഫ്രിഡ്ജ് വെക്കും കേട്ടോ. പിന്നെ കടുക്, മുളക് പൊടി കേട്ടോ. നമുക്ക് ആദ്യം ഈ നാളികേരം മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. നാളികേരവും 2 കടുകും. ഇതിൻ്റെ എക്സ്പെർട്ട് ശരിക്കും എൻ്റെ അമ്മയാണ്, ഇപ്പം ഞാൻ ഉണ്ടാക്കി തുടങ്ങി. ഞാൻ ചതച്ചിട്ട് വരട്ടെ. നാളികേരം ചതഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് ഉപ്പിടാം. പിന്നെ മുളക് പൊടി പോയി. അടുത്ത പണി, നമ്മളെങ്ങനെ പണി കുറയ്ക്കാൻ നോക്കിയോ എവിടെന്നെങ്കിലുമൊക്കെ വരും. പോട്ടെ, ഇത് കഴിഞ്ഞിട്ട് തുടയ്ക്കാം. ഞാനിപ്പോൾ മുളക് പൊടി ഇട്ടു. അയ്യോ, മേലൊക്കെ മുളക് പൊടിയായി. അപ്പോൾ ഞാൻ തുടച്ചിട്ട് അരച്ചിട്ട് നിങ്ങളെ കാണിക്കാം. കണ്ണിൽ മൊത്തക്ക മുളക് പൊടിയായി. ഞങ്ങളുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, കുരുത്തം കെട്ടവൻ എന്തോ ചവിട്ടിയ പോലെ, എന്നോട് പറയാൻ വയ്യ, അതുപോലെയായി. ഇപ്പോൾ ഇവിടെ അടുത്ത് നമ്മുടെ മക്കളോ ഗോപേണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറയും അവർ കാരണമാണെന്ന്. നിങ്ങൾക്കുണ്ടോ ആ സ്വഭാവം? നമ്മുടെ അടുത്ത് ആരെങ്കിലും നിൽക്കുമ്പോൾ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ വീണാൽ നിങ്ങൾ കാരണം അത് വീണേ, അങ്ങനെയൊക്കെ പറയും ഞാൻ. നിങ്ങളങ്ങനെയൊക്കെ പറയുമോ? പക്ഷെ ഇവിടെ ആരും ഇല്ല, അതുകൊണ്ട് എനിക്ക് ആരെയും ഉത്തരവാദിത്തം എടുക്കാൻ വയ്യ. മുളകൊക്കെ നീറണ്ടേ. ഞാനിപ്പിന്നെ ഇത് അരച്ച് വരട്ടെ കേട്ടാ. അപ്പോൾ കടുക്, മുളക് പൊടി, ഉപ്പ്, നാളികേരം ഇത്രയും ചതച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ഈ മാങ്ങയും കൂടി ഒന്ന് പതുക്കെ ചതയ്ക്കാം കേട്ടോ. അപ്പോൾ ആ വെള്ളം കൊണ്ട്, വെള്ളം ഒഴിക്കരുത് ഈ സാധനത്തിൽ, വെള്ളം നമ്മൾ സാധനം തൊടരുതേ. ഇനി അതിലേക്ക് നമുക്ക് ഈ മാങ്ങയും കൂടി ചതയ്ക്കാം. അപ്പോൾ മാങ്ങയുടെ ഇതുകൊണ്ട് നല്ലോണം അരയും. മുടിയെ കൊണ്ട് രക്ഷയില്ലാണ്ടായി എന്നറിയോ. ഞാനിനി വളർത്താനാണ് ഉദ്ദേശിക്കണേ, അതുകൊണ്ടാണ് ഷേപ്പാക്കാത്തത്. കെട്ടാനും പറ്റണില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി ഇപ്പം എൻ്റെ മുടി. ചതച്ച് വരട്ടെ. നല്ലോണം ചതഞ്ഞിട്ടുണ്ട് കേട്ടോ. മാങ്ങയും കടുകും നാളികേരവും ഉപ്പും. ഇനി ഇതാ കട്ടത്തൈര്, നമ്മുടെ മുളോശത്തിന്റെ വിസിൽ വരണ്ടേ. കട്ടത്തൈര് കുറച്ചൊഴിക്കാം.
എന്നിട്ട് അതും കൂടി ഒന്ന് ചതച്ചെടുക്കാം. എന്നിട്ട് കാണിക്കാം കേട്ടോ. കുക്കറിന് 2 വിസിലായിപ്പോയി, ഒരു വിസിൽ വരാൻ പാടുള്ളൂ. മത്തങ്ങ ആയത് കാരണം കലങ്ങിയിട്ടുണ്ടാവും. ഞാനത് ഓഫാക്കിയിട്ടിട്ടുണ്ടേ. നമുക്ക് മാങ്ങാപ്പെരുക്ക് നോക്കാം. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ടേ. ഇത്രയും മാങ്ങ അമ്മയാവുമ്പോൾ ചതയ്ക്കാറില്ല, ഞാനായപ്പോൾ ഒന്ന് ചതച്ചു പോയി. എന്നാലും കുഴപ്പമില്ല, നല്ല എരിവും പുളിയും ഉപ്പും ഒക്കെ ഉണ്ട്. മുളോഷത്തിന് കുറച്ച് സാത്വികമാണെങ്കിലും നമ്മുടെ മാങ്ങാ പെരുക്ക് അല്ലെങ്കിൽ മാങ്ങാ പച്ചടി മുളോഷത്തിന്റെ ഒപ്പം കോമ്പറ്റേറ്റ് ചെയ്ത് നിൽക്കും. കണ്ടോ? ഇനിയിപ്പോൾ മുളോഷയായിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ മാങ്ങാ പച്ചടി ഒഴിക്കുന്ന തൈരിന് പുളി വളരെ കുറവായിരിക്കണം കേട്ടോ. പുളി ഉള്ള തൈരാണെങ്കിൽ അത്ര സ്വാദുണ്ടാവില്ല. ആ, നമ്മുടെ മൊളോഷ്യം റെഡി. ഞാനേ കുക്കർ 2 വിസിൽ വന്ന കാരണം ഞാൻ എന്താ ചെയ്യുക, പൈപ്പിന്റെ ചോട്ടിലൊന്ന് കാണിച്ചു. പൈപ്പിന്റെ ചോട്ടിൽ കാണിച്ചിട്ടാണ് എടുത്തത്. പക്ഷേ എന്റെ മത്തങ്ങ എന്നിട്ടും ഉടഞ്ഞു പോയി. ശരിക്കും ഒരു വിസിൽ വരണ്ട കേട്ടോ, ഏറ് നിറച്ച് ഒന്ന് ഓഫാക്കിയാൽ മതി. പക്ഷെ ഞാൻ ഈ മാങ്ങാപ്പച്ചനൊക്കെ ധൃതിയിൽ മറന്നുപോയി. അപ്പോൾ 2 വിസിലടിച്ചു. നോക്കൂ, മൊളോഷ്യ. ഇനി മൊളോഷ്യം 2-3 കരിവേപ്പില ഇട്ടു. ഇനി ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചാൽ മത്തങ്ങയും പയറും മൊളോഷ്യം തയ്യാർ. അപ്പോൾ ശരി, ഞാൻ അടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട്. ഇത് കഴിഞ്ഞപ്പോഴാണ് ഞാനൊരു ചെപ്പ് ശ്രദ്ധിച്ചത്. ഇത് അമ്മയുടെ വകയാട്ടോ, ചക്കരിശ്ശേരി. അപ്പോൾ ഇന്ന് കൂട്ടാൻ ചക്കരിശ്ശേരി, മാങ്ങാപ്പച്ചടി, മൊളോഷ്യം. അപ്പുറത്ത് അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ചില ഗുണങ്ങളുണ്ട്.